നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്ക് കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില രാവിലെ കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ വന്ന വില പറയാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തി എട്ട് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിനൊന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ മുതൽ നൂറ്റി പതിനാറ് രൂപ ഇരുപത്തി അഞ്ച് പൈസ വരെയും, I S N ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. കൊച്ചി നടക്കുന്ന വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്തിനേക്കാൾ വില കുറവിലാണ് അവിടെ കച്ചവടം നടക്കുന്നത്. നമുക്ക് നോക്കാം വില. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, ആ നിരക്കിലാണ് അവിടെ കച്ചവടം നടക്കുന്നത്. ഇനിയിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. ഇതാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനി നമുക്കിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിന് വില ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വലിയൊരു വർധനവാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി ഇന്നത്തെ വില. എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.